മത്സ്യാനുബന്ധ തൊഴിൽ മേഖലയിലെ സ്ത്രീ തൊഴിലാളികൾ നേരിടുന്ന ചൂഷണങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് സി പി ഐ എം നേതാവ് കെ ജെ ഷൈൻ ടീച്ചർ. പൂച്ചാക്കലിൽ നടന്ന കേരള സംസ്ഥാന മത്സ്യ അനുബന്ധ തൊഴിലാളി ഫെഡറേഷൻ വനിതാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഷൈൻ ടീച്ചർ.
കടലും കായലും മത്സ്യസമ്പത്തും വൻകിട കുത്തകകൾക്ക് കൈയടക്കാൻ സൗകര്യമൊരുക്കുന്ന നയങ്ങൾ നടപ്പാക്കുന്ന മോഡി സർക്കാർ മത്സ്യമേഖലയെ പ്രതിസന്ധിയിൽ ആക്കിയിരിക്കുകയാണ്. മത്സ്യ സംസ്കരണ വിപണന രംഗത്ത് പണിയെടുക്കുന്ന സ്ത്രീ തൊഴിലാളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന കൊടിയ ചൂഷണത്തിനും തൊഴിൽ നഷ്ടത്തിനും പരിഹാരം കാണാൻ തയ്യാറാകാത്ത മോഡി സർക്കാരിനെതിരെ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടാണ് കേരള സംസ്ഥാന മത്സ്യ അനുബന്ധ തൊഴിലാളി ഫെഡറേഷൻ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വനിതാ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. പൂച്ചാക്കൽ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന കൺവെൻഷന്റെ ഉദ്ഘാടനം കെ ജെ ഷൈൻ ടീച്ചർ നിർവഹിച്ചു.
കുടുംബശ്രീ പ്രസ്ഥാനവും ഒക്കെ വളർത്തിക്കൊണ്ടുവന്ന് കേരളത്തിലെ സമസ്ത വിഭാഗം ജനങ്ങളുടെയും ദുഃഖം, ജീവിത പ്രയാസങ്ങൾ പരമാവധി കുറയ്ക്കുന്ന തരത്തിലുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഇന്ത്യയിലെ ലോകത്തിന് തന്നെ അത്ഭുതമായ ഒരു ഗവൺമെൻറ്റിലാണ്, ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അൻപത് വർഷം മുൻപ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷം മുൻപ് നമ്മുടെ പൂർവികർ അനുഭവിച്ച ദുഃഖവും പ്രയാസവും അതിൻ്റെ ഭാഗമായി നമ്മുടെ മുഖത്തിങ്ങനെ എന്താ പറയുക വിഷാദവും നിരാശയും ഒക്കെ തുളുമ്പുന്ന തരത്തിലുള്ള ഭാവങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും പിടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് കടലോരത്തെ പത്ത് ലക്ഷത്തിലേറെ വരുന്ന ജനവിഭാഗത്തെ, അത് മത്സ്യ അനുബന്ധ മേഖലകളിൽ പണിയെടുക്കുന്ന അതിലേറെയുള്ള ആളുകളെ വിവിധങ്ങളായ പദ്ധതികളിലൂടെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. നമ്മളെ മാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയിൽ, യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള പരിപാടികളിൽ, സ്ത്രീയെ കരുത്തുറ്റ വ്യക്തികളായി മാറ്റുന്നതിനുള്ള കുടുംബശ്രീ പ്രസ്ഥാനത്തിലൂടെയും.
ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് പുല്ലുവിള സ്റ്റാൻലി അധ്യക്ഷത വഹിച്ചു. General secretary A Safarulla, C P I M Alappuzha ജില്ലാ സെക്രട്ടറി ആർ നാസർ, നേതാക്കളായ K Prasad, P Ganakumar, C B Chandrababu, U Rajamon, Manu C Pulikan, Latha Anilkumar, T N Narendran, C K Sreesukan, K P Bhuvanendran, സംഘാടക സമിതി കൺവീനർ പി എം പ്രമോദ് തുടങ്ങിയവർ സംസാരിച്ചു.